Hi dears, welcome to variety recipes. Protein rich ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഇന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. മുട്ടയും ബ്രെഡും ഉണ്ടെങ്കിൽ നമുക്ക് വളരെ easy ആയിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാം. രാവിലെ തിരക്കുള്ളപ്പോൾ തയ്യാറാക്കാൻ പറ്റിയ ഒരു easy ബ്രേക്ക്ഫാസ്റ്റാണിത്. കടയിൽ പോയി പിസ്സയൊന്നും വാങ്ങിക്കാതെ നമുക്ക് വീട്ടിൽ തന്നെ easy ആയിട്ട് പിസ്സയേക്കാൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ snack ഉണ്ടാക്കിയെടുക്കാം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു കുഴിവുള്ള പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 3 കോഴിമുട്ട പൊട്ടിച്ച് ചേർക്കാം. ചെറുതായി നീളത്തിലരിഞ്ഞ സവാള കുറച്ച് ചേർത്ത് കൊടുക്കാം. നീളത്തിലരിഞ്ഞ ക്യാപ്സിക്കം ചേർക്കാം. ഇതൊക്കെ നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് ചേർക്കാം കേട്ടോ, കൂടുതലോ കുറവോ ചേർക്കാം. പിന്നെ അതുപോലെ തന്നെ നീളത്തിൽ സ്ലൈസ് ചെയ്ത തക്കാളിയും കുറച്ച് ചേർക്കാം. എരിവിനുള്ള ഒരു പച്ചമുളക് വട്ടത്തിലരിഞ്ഞ് ചേർക്കാം. 1/2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. മുട്ടയൊക്കെ ഒന്ന് നല്ലതുപോലെ ഉടച്ചെടുത്ത് ഈ വെജിറ്റബിളുമായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. ഇതിലേക്കൊരു ചേരുവ കൂടി ചേർക്കാനുണ്ട്, ഞാനത് മറന്നുപോയി. കുറച്ച് മല്ലിയിലയും കൂടി ഇതിലേക്ക് കട്ട് ചെയ്ത് ചേർക്കാം. മല്ലിയിലയും കൂടി ചേർത്തിട്ട് ഒന്നുകൂടി ഇത് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി 3 കഷ്ണം ബ്രെഡാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ബ്രെഡായിരിക്കണം കേട്ടോ, അതാണ് നല്ലത്. ഈ ബ്രെഡ് നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കാം. ഇതേപോലെ ചെറിയ ചെറിയ പീസസ് ആക്കി നമുക്ക് ഒന്ന് മുറിച്ചിടാം. കൈകൊണ്ട് തന്നെ ചെറുതാക്കി മുറിച്ച് ചേർത്താൽ മതി. അപ്പോൾ ഞാൻ ആ ബ്രെഡ് ചെറിയ ചെറിയ പീസസ് ആക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതും മാറ്റി വയ്ക്കാം. ഞാനിവിടെ ചെറിയൊരു ബൗളിൽ ഒരു കോഴിമുട്ട പൊട്ടിച്ച് ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 ടീസ്പൂൺ പാലും കൂടി ചേർത്തിട്ട് ഒന്ന് ബീറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ പാലും മുട്ടയും കൂടി നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതും നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു ദോശത്തവ നന്നായിട്ട് ചൂടാക്കിയിട്ട് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കാം. നിങ്ങൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഓയിൽ ചേർക്കാം. സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ റൈസ് ബ്രാൻ കുക്കിംഗ് ഓയിലോ ചേർക്കാം. സ്റ്റൗ ഹൈ ഫ്ലെയിമിലാക്കിയതിന് ശേഷം ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് പതിയെ പരത്തി കൊടുക്കാം. ഇനി സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് ചേർത്ത് കൊടുക്കാം. മുട്ട ചേർത്തതിന് ശേഷം വേഗം തന്നെ ഇത് പരത്തിയെടുക്കണം. അതിനുശേഷം സ്റ്റൗ ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ ഇത് താഴെ ഭാഗം കരിഞ്ഞു പോകും. അതിനുശേഷം നമുക്കിതിൻ്റെ പുറത്തേക്ക് ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് ചേർത്ത് കൊടുക്കാം. ഗ്യാപ്പിലെല്ലാം നല്ലതുപോലെ ഫില്ല് ചെയ്യാം. ഇപ്പോൾ ബ്രെഡെല്ലാം നന്നായിട്ട് ഇതിൻ്റെ പുറത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറിയൊരു സ്പൂൺ ഉപയോഗിച്ച് ഇതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ബ്രെഡൊക്കെ നല്ലതുപോലെ മുട്ടയിൽ അമർന്ന് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ ബ്രെഡ് നല്ല ലെവലായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി പാലും മുട്ടയും കൂടി ഉടച്ച് വെച്ചിരിക്കുന്നത് ഈ ബ്രെഡിൻ്റെ പുറത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലായിടത്തും ആകുന്ന വിധത്തിൽ ഈ സ്പൂൺ കൊണ്ട് കോരി ഒഴിച്ചു കൊടുക്കാം. അരികിലുമൊക്കെ നമുക്ക് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ സമയത്തൊക്കെ സ്റ്റൗ ഓഫ് ചെയ്താണ് ഇരിക്കുന്നത് കേട്ടോ. പാനിൻ്റെ നേരെ ചൂട് അതിനുണ്ടാകും. ഇപ്പോൾ ബീറ്റ് ചെയ്ത മുട്ടയെല്ലാം ഇതിൻ്റെ പുറത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി ഇതിൻ്റെ പുറത്തേക്ക് തൂവി കൊടുക്കാം. കൂടുതൽ എരിവ് വേണമെന്നുള്ളവർക്ക് നാടൻ മുളക് പൊടി കുറച്ച് ചേർത്താൽ മതിയാകും കേട്ടോ. അല്ലെങ്കിൽ കാശ്മീരി മുളക് പൊടി തന്നെ 1 ടീസ്പൂൺ വരെ ചേർക്കാം. നമ്മളിതിൽ പച്ചമുളകൊക്കെ ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മളിനി അവസാനം കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർക്കും. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഗരം മസാലയും കൂടി ഒന്ന് തൂവി കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് വയ്ക്കാം. അതിനുശേഷം ഇതിലേക്ക് ചിക്കൻ മസാലപ്പൊടി 1 ടീസ്പൂൺ ഇതിൻ്റെ പുറത്തേക്ക് തൂവി കൊടുക്കാം. ഇപ്പോൾ ഈ സമയത്ത് ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് താഴെ ഭാഗം കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ പാൻ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ചിക്കൻ മസാലപ്പൊടിയെല്ലാം തൂവിയിട്ടതിന് ശേഷം നമുക്ക് ഇത് അടച്ചു വെച്ച് 2 മിനിറ്റ് ബേക്ക് ചെയ്യാം. നമുക്ക് വേണമെങ്കിൽ 3 മിനിറ്റ് വരെ വെക്കാം. പക്ഷേ ഇത് തിരിച്ചിട്ടതിന് ശേഷം വീണ്ടും ഒന്ന് ഫ്രൈ ചെയ്യണം. അതുകൊണ്ട് കൂടുതൽ മുരിഞ്ഞു പോകാതിരിക്കാൻ 2 മിനിറ്റ് നമ്മൾ ബേക്ക് ചെയ്താൽ മതി. ഈ സമയത്ത് നമുക്ക് ഒരു ലിഡ് ഇതുപോലെ എടുത്തിട്ട് കുറച്ച് എണ്ണ തടവിയെടുക്കാം. ഇതൊന്ന് മറിച്ചിടാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ സ്പൂൺ കൊണ്ട് മറിച്ചിട്ടാൽ അത് പൊട്ടിപ്പോകും. ഇപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് തുറന്ന് ഒന്ന് തിരിച്ചിടാം. ഒരു സ്പാച്ചുല ഉപയോഗിച്ച് ഇതിൻ്റെ താഴെ ഭാഗം ഒന്ന് വിടുവിച്ചെടുക്കണം. അതിനുശേഷമാണ് മറിച്ചിടേണ്ടത് കേട്ടോ. ഇനി നമ്മൾ എണ്ണ തടവി വെച്ചിരിക്കുന്ന മൂടിപ്പാത്രം ഇതിൻ്റെ പുറത്തേക്ക് വെച്ചിട്ട് ഈ പാനൊന്ന് മറിച്ചെടുക്കാം.
ഇനി നമുക്ക് easy ആയിട്ട് തവയിലേക്ക് ഇത് വെച്ച് കൊടുക്കാം. ഒട്ടും പൊട്ടിപ്പോകാതെ നല്ല ഷേപ്പിൽ തന്നെ ഇരിക്കുകയും ചെയ്യും. ഇനി ഇത് മൂടി വെച്ച് നമുക്ക് 2 മിനിറ്റ് ഒന്ന് ചൂടാക്കാം. 2 മിനിറ്റിന് ശേഷം തുറന്ന് വീണ്ടും ഇത് നേരത്തെ ചെയ്തതുപോലെ തന്നെ ആ മൂടിപ്പാത്രം വെച്ചിട്ട് നമുക്ക് തിരിച്ചിടാം. ഇപ്പം രണ്ടാമതും തിരിച്ചിട്ടിട്ടുണ്ട്. ബ്രെഡൊക്കെ ചേർന്ന ഭാഗമാണ് ഈ കാണുന്നത്. മസാലയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറത്തേക്ക് കുറച്ച് മോസറല്ല ഷെഡാർ ചീസ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചീസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചീസ് ബ്ലോക്ക് ആണെങ്കിലും അതുപോലെ ചീസ് സ്ലൈസസ് ആണെങ്കിലും നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി പൊട്ടിച്ചതിലേക്ക് ഇട്ട് കൊടുത്താൽ മതിയാകും. ആവശ്യമുള്ള ചീസ് വെച്ചതിന് ശേഷം കുറച്ച് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോ കെച്ചപ്പ് ആണെങ്കിലും നല്ലതാണ് കേട്ടോ. ആവശ്യമുള്ള ടൊമാറ്റോ സോസ് ചേർക്കുക. ഇനി ഇതിൻ്റെ പുറത്തേക്ക് കുറച്ച് കുരുമുളക് പൊടി തൂവി കൊടുക്കാം. ഇതൊക്കെ ഓപ്ഷണലാണ്. കുട്ടികളുണ്ടെങ്കിൽ ഈ കുരുമുളക് പൊടിയൊക്കെ ഒന്നും ചേർക്കണ്ട, കൂടുതൽ എരിവായിരിക്കും. ഇനി നമുക്ക് 2 സ്പൂൺ ഉപയോഗിച്ച് ഇതൊന്ന് മടക്കിയെടുക്കാം. നടുവിലൊരു സ്പാച്ചില വെച്ച് നമുക്ക് ഇതൊന്ന് മടക്കിയെടുക്കാം. 2 സ്പൂൺ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഇത് ഫോൾഡ് ചെയ്തെടുക്കാം. ഇനി ഇത് 1 മിനിറ്റ് ഒന്ന് ചൂടാക്കാം. 1 മിനിറ്റിന് ശേഷം വീണ്ടും തിരിച്ചിടാം. നമ്മൾ ആദ്യം ഫ്രൈ ചെയ്ത സൈഡാണിത്. കൂടുതൽ ഫ്രൈ ചെയ്താൽ ഇത് കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് അധികം കൂടുതൽ നമ്മൾ ഫ്രൈ ചെയ്യാതെ എടുത്തത് കേട്ടോ. ഇനി വീണ്ടും ഇതൊന്ന് തിരിച്ചിടാം. മറ്റേ സൈഡും ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നിങ്ങൾക്ക് എത്രമാത്രം ഫ്രൈ ആകണോ അതനുസരിച്ച് ഫ്രൈ ചെയ്തെടുക്കാം. ഈ സമയം കൊണ്ട് ചീസൊക്കെ നല്ലതുപോലെ മെൽറ്റായിട്ടുണ്ടാകും. ആവശ്യത്തിന് മൊരിഞ്ഞതിന് ശേഷം നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പം ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് വിശപ്പ് തോന്നും, ഉടനെ തന്നെ കഴിക്കാൻ തോന്നും. നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. രണ്ടാക്കിയോ നാലാക്കിയോ നമുക്കിത് കട്ട് ചെയ്യാം. എത്ര പീസാക്കി കട്ട് ചെയ്യണമെന്നുള്ളത് നിങ്ങളുടെ ആവശ്യാനുസരണം ചെയ്യുക. ഇപ്പം നാലാക്കിയാണ് ഞാൻ കട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇതൊരു പീസ് കഴിച്ചാൽ മതിയാകും.
ഹൈ കാലറി ഫുഡാണ്. അതുകൊണ്ട് നമുക്ക് ഇതൊരു പീസ് മാത്രം മതിയാകും. പിന്നെ ഇത് കഴിക്കുമ്പോൾ ഇതിൻ്റെ അസാധ്യ രുചി കാരണം നമ്മൾ വീണ്ടും വീണ്ടും കഴിക്കും. കുട്ടികളൊക്കെ ആണെങ്കിൽ കഴിച്ചാൽ കുഴപ്പമില്ല, പക്ഷേ മുതിർന്നവർ കൂടുതലായിട്ട് കഴിക്കാതിരിക്കുകയാണ് നല്ലത്. അപ്പോൾ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഈ breakfast എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യും, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. മറ്റൊരു recipe യുമായി വീണ്ടും കാണാം. Thank you.